സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, 2 സ്ട്രോക്ക് വണ്ടി, 2015. ഇതിന് 7 മാസത്തെ പേപ്പറേ ഉള്ളൂ. 7 മാസത്തെ പേപ്പറൂടുണ്ട്. ഈ വണ്ടി നമുക്കൊരു 70,000 രൂപ റേഞ്ച് കൊടുക്കാം. ഹായ്, നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ബീച്ചേട്ടൻ. നമ്മുടെ സ്ഥാപനത്തിന്റെ പേര് amal auto landz. നമ്മളിപ്പോൾ കുറച്ച് നാളായി കണ്ടിട്ട്, ഏകദേശം ഒരു 10, 40, 45 ദിവസം. അപ്പോൾ ദാണ്ട് ഇപ്പോൾ വന്ന കാരണം വേണ്ട നോക്കിയാട്ടെ, നല്ലൊരു കീച്ചൻ വണ്ടി. എൻ്റെ ഭാഷ പറഞ്ഞ നല്ല കീച്ചൻ വണ്ടി. വേണ്ട നോക്കിയാട്ടെ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, മഹീന്ദ്ര ജീറ്റോ, നല്ല അടിപൊളി വണ്ടി. കണ്ടോ നോക്കിയാട്ടെ, കണ്ടോ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, എല്ലാ 5000-നും കമ്പനി സർവീസ്. നോക്കിയാട്ടെ വണ്ടിയുടെ ക്വാളിറ്റിയും കാര്യങ്ങളും ഒക്കെ ഒന്ന് കണ്ടാട്ടെ. 1,07,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടി. എൻ്റെ ഭാഷ പറഞ്ഞാൽ നല്ല കീച്ചൻ വണ്ടി. പുള്ളി ഇത് കൊടുക്കാനായിട്ട് മേടിച്ചതോ കൊടുക്കാനായിട്ട് പണിഞ്ഞതോ ഒന്നുമല്ല. പറഞ്ഞ മനസ്സിലായി? മനുഷ്യന്റെ സാമ്പത്തിക സാഹചര്യങ്ങളാണല്ലോ, ഏത് സമയത്തും എന്തോ സംഭവിക്കാൻ. അപ്പോൾ ഒരു പ്രത്യേക സാഹചര്യത്തിൽ പുള്ളിക്ക് കൊടുക്കേണ്ടി വന്നു. അപ്പോൾ അദ്ദേഹത്തിന് വിശ്വാസം എന്നിലായിരുന്നു. എൻ്റെ അടുക്ക കൊണ്ടുവന്ന് ഇന്ന് കൊണ്ടു തന്ന വണ്ടി. ആരാണ് ഇതിൻ്റെ ഭാഗ്യവാനെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നോക്കിയാട്ടെ, അല്ല എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ കീച്ചൻ വണ്ടി, മഹീന്ദ്ര ജീറ്റോ, അടിപൊളി വണ്ടി, 2019 ഏപ്രിൽ മാസം വണ്ടി. നോക്കിയാട്ടെ. അടുത്തത് വേണ്ട ഒരു പുതിയ അതിഥി കിടക്കുന്നത്, ഇതുകൂടെ ഒന്ന് കാണിക്കട്ടെ മോനെ. വേണ്ടേ, നല്ല അടിപൊളി വണ്ടി, നല്ല അടിപൊളി വണ്ടി. നോക്കിയാട്ടെ, നോക്കി കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒന്ന് ബോധ്യപ്പെട്ടിട്ട് വന്നെടുത്താൽ മതി. നോക്കിയാട്ടെ, ബജാജിന്റെ LPG and petrol. നോക്കിയാട്ടെ, നല്ല ക്ലീൻ വണ്ടി, 2024 വണ്ടി. എന്നാ ചോദിക്കും മഹീന്ദ്ര ജീറ്റോടെ എന്താ വില പറയാത്തെന്ന്. മഹീന്ദ്രയുടെ ജീറ്റോടെ വില പറയുന്നില്ല. ജീറ്റോ അങ്ങനെ എല്ലാവർക്കും വേണ്ട വണ്ടിയല്ലല്ലോ. അതിൻ്റെ ആവശ്യക്കാരെന്നെ വിളിക്കും. അപ്പോൾ അവരോട് ഞാൻ പറഞ്ഞോളാം അതിൻ്റെ വില. വേണ്ടിത് 2024 വണ്ടി, ബജാജിൻ്റെ LPG and petrol വണ്ടി, 46,000 കിലോമീറ്റർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 2 വർഷം പേപ്പർ, 2.25 ലക്ഷം രൂപ ലോണ് കിട്ടും. ഓക്കെ, 2 വർഷം പേപ്പർ. തട്ടും തകിടും ഒന്നും കണ്ടില്ലെന്ന് പറയരുത്. ചിലർ പറയുന്നത് കൂട്ടെ ശകലം പോരാഴി, ഒരു ഇച്ചിരി പോരാഴി ഒന്നുമല്ല, 100-ൽ 100 വണ്ടി, 100-ൽ 100 വണ്ടി.
കമ്പനി സ്റ്റിക്കർ വരെ ഉണ്ട് അല്ലേ?
പറഞ്ഞാൽ മനസ്സിലായല്ലോ? കണ്ട് ബോധ്യപ്പെട്ടിട്ട് എടുത്താൽ മതിയെന്ന്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എടുത്താൽ മതി. പിന്നെ എൻ്റെ ഈ സ്ഥാപനത്തിൽ അടവോ കാര്യങ്ങളോ CCയോ ഒന്നുമില്ല.
രണ്ടിൻ്റെ സർവീസ് ബുക്ക് കൊടുക്കാമല്ലോ.
അത് രണ്ടിൻ്റെ സർവീസ് ബുക്ക് എൻ്റെ കയ്യിലിരിപ്പുണ്ട്.
ഓക്കെ.
രണ്ടിൻ്റെ സർവീസ് ബുക്ക് എൻ്റെ കയ്യിലിരിപ്പുണ്ട്. അങ്ങനെയുള്ള കച്ചവടമാണ് നമ്മുടെ ഈ സ്ഥാപനത്തിൽ. അടവോ CC ഇതൊന്നുമില്ല. റെഡി ക്യാഷ്, റെഡി ക്യാഷ് വണ്ടികൾ നിങ്ങൾക്ക് എടുത്തുകൊണ്ട് പോയി നിങ്ങൾക്ക് CC ഇടാം. അല്ലെ എൻ്റെ ഭാഷയിൽ പറഞ്ഞ, അതായത് ബിജുചേട്ടൻ എന്ന് പറഞ്ഞ ഞാൻ എൻ്റെ പേരാ ബിജു. അപ്പോൾ എന്നെ അറിയപ്പെടുന്ന ബിജുചേട്ടനാ. അപ്പോൾ ഇഷ്ടമുള്ളവരോ അല്ലെ വെറുക്കുന്നവരോ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ അല്ല കീച്ചൻ വണ്ടികൾ. നോക്കിയാട്ടെ, ഇനി വേണ്ട രണ്ട് വണ്ടി വേണ്ട കിടക്കുന്നു, വന്നാട്ടെ.
രണ്ടൊന്ന് നോക്കിയാട്ടെ. 2014 സിംഗിൾ ഓണർഷിപ്പ് മഹീന്ദ്ര ആൽഫ. വേണ്ട, നോക്കിയാട്ടെ. കച്ചവടത്തിന് പണിഞ്ഞേക്കുന്ന രീതിയാണോ ഇത്? കണ്ട് ബോധ്യപ്പെട്ടാട്ടെ, കണ്ട് ബോധ്യപ്പെട്ടിട്ട് സംസാരിച്ചാട്ടെ. ആണ് മോനെ, ഈ തട്ടും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണിച്ചോട്ടെ. ഫ്രഷ് പുത്തൻ ബോഡി, 2014 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി. നോക്കിയാട്ടെ. ഇനി ഇതിന്റെ ഫൈനലൈസ് ചെയ്യാനുണ്ട്. പുതിയ ബോഡിയൊക്കെ കയറ്റിയിരിക്കുക. ഇനി ഇതാണ്ട് 2016 ഡിസംബർ 2017 പിയാജിയോ ആപ്പെ പാസഞ്ചർ, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
പുത്തൻ ബോഡി.
പുത്തൻ ബോഡി. അത് നോക്കിയാട്ടെ. അതും ഇനി തട്ടപ്പോൾസറി, ആ ബക്കറ്റ് സീറ്റ് കാര്യങ്ങളെല്ലാം അങ്ങോട്ട് കയറും. പറഞ്ഞു മനസ്സിലായില്ലേ? എന്നെ വിളിക്കാം. എന്നെ വിളിച്ച് ആവശ്യമുള്ളവർ എന്നെ വിളിക്കും. എന്നെ അറിയാവുന്നവരും എന്നെ സ്നേഹിക്കുന്നവരും എന്നെ വിളിക്കും. അവർക്ക് മിതമായ രീതി ആ വാഹനം ഞാൻ കൊടുക്കും. നമ്മുടെ സുഹൃത്തുക്കളെല്ലാവരും നമ്മളോട് ചോദിക്കുന്നുണ്ട് നമ്മുടെ ഈ സ്ഥാപനം എവിടാണെന്ന്. നമ്മുടെ സ്ഥാപനം ആലപ്പുഴ ജില്ല, മാവേലിക്കര താലൂക്ക്, ജില്ലാ കൃഷിത്തോട്ടം. ഈ ജില്ലാ കൃഷിത്തോട്ടത്തിന്റെ നേർ ഫ്രണ്ടിലായിട്ടാണ് നമ്മുടെ സ്ഥാപനം പ്രവർത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും നമ്മുടെ ഫോൺ നമ്പർ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ആർക്ക് വേണമെങ്കിലും വിളിക്കാം. ഒന്ന് വിളിച്ച് കിട്ടിയില്ലെങ്കിൽ രണ്ടാമതൊന്നുകൂടെ വിളിക്കണേ. കാരണം അത് താഴ്മയായിട്ട് പറയും. കാരണം നമ്മൾ ഇച്ചിരി തിരക്കും കാര്യങ്ങളും ഉള്ളതുകൊണ്ടായിരിക്കും ആദ്യത്തെ വിളിക്കെടുക്കാത്ത എന്നും കരുതി പിണങ്ങി നമ്മളോടങ്ങ് പിണങ്ങിക്കളയണ്ട. രണ്ടാമതൊരിക്കൽ കൂടി ഒന്ന് വിളിക്കേണ്ടതാണ്. ശരി, അപ്പോൾ വേണ്ട നമ്മുടെ പുതിയൊരു അതിഥിയാണ്. കണ്ടല്ലോ, 2019 സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, 97,000, എത്ര മണി, 1 ലക്ഷം kilometre, service book സഹിതം ഇരിക്കുന്നു.
1 ലക്ഷം service book,
2019 വണ്ടി, മഹീന്ദ്ര ജീറ്റോ, നല്ല ക്ലീൻ വണ്ടി.
ക്ലീൻ വണ്ടി, 2 വർഷം വരെ.
പിന്നെ എടുത്തു പറയുകയാണ്, നമ്മുടെ ഈ സ്ഥാപനത്തിൽ നിന്നും ഫിനാൻസ് നൽകുന്നതല്ല. നമ്മുടെ സ്ഥാപനത്തിൽ അടവില്ല, അടവ് പരിപാടി നമുക്കില്ല. നമുക്കിവിടെ റെഡി ക്യാഷിൻ്റെ കച്ചവടം മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വാഹനം എടുത്തുകൊണ്ട് പോയിട്ട് നിങ്ങളുടെ പേരിലായതിനു ശേഷം നിങ്ങൾക്ക് ലോൺ ചെയ്യാം. നമ്മുടെ ഈ സ്ഥാപനത്തിൽ ലോണോ അടവോ ഒന്നുമില്ല. ഓക്കെ, അപ്പം നമ്മുടെ പെട്ടിവണ്ടികൾ നമ്മുടെ അവിടെ കിടന്നത് കംപ്ലീറ്റ് പെട്ടിവണ്ടികളും പോയായിരുന്നു. ഇനിയിപ്പോൾ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ട് 2017, 2 വർഷം പേപ്പറുള്ള 2017 ഒരു പെട്ടിവണ്ടി കൂടെ ഉള്ളൂ. ബാക്കി കിടന്ന കംപ്ലീറ്റ് പെട്ടിവണ്ടികളും നമ്മുടെ പോയിരിക്കുന്നു. കംപ്ലീറ്റ് പെട്ടിവണ്ടി. ഇത് കണ്ടാലും വേണ്ട, 2 വർഷം പേപ്പറുമായിട്ട് കിടക്കുന്നു. 2 വർഷത്തെ പേപ്പർ. രണ്ട് തട്ടും കാര്യങ്ങളും ഒക്കെ ഒന്ന് കാണിച്ചു. നല്ല ക്ലീൻ വണ്ടി, പുതിയ ബോഡി കയറ്റിയേക്കുന്ന വണ്ടി. നമുക്ക് ഈ വണ്ടി ഒരു 1.5 ലക്ഷം രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. 1,50,000 രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. 2017 നവംബർ വണ്ടി, 2 വർഷം പേപ്പറുമായിട്ട് കിടക്കുന്നു. ക്ഷേമനിധി, ഇൻഷുറൻസ്, ടാക്സ് എല്ലാം ഉള്ള പുത്തൻ വണ്ടി. ഓക്കെ, ഇനി 2012 12-ാം മാസം 2013 രജിസ്ട്രേഷൻ, ആപ്പേ സിറ്റി. ആപ്പേ സിറ്റി നമുക്കൊരു 70,000 രൂപയ്ക്ക് കൊടുക്കാം. പുതിയ പേപ്പർ ഒരു 70,000 രൂപ റേഞ്ച് നമുക്ക് കൊടുക്കാൻ പറ്റും. 2013 ആപ്പസിറ്റ്. ഓക്കെ, ഇതിൻ്റെ റേറ്റ് എന്താ പറയാത്തതെന്ന് ചോദിച്ചാൽ ഇതിന് അഡ്വാൻസ് കിട്ടി, അതുകൊണ്ടാണ്. ഇത് കരുത്തനായ വണ്ടിയായിരുന്നു മഹീന്ദ്രയുടെ ആൽഫ. അഡ്വാൻസ് കിട്ടി, നാളെ ഈ വാഹനം പോകും. അപ്പോൾ ദൈവം തമ്പുരാൻ്റെ കൃപ കൊണ്ട് നമ്മുടെ ഈ സ്ഥാപനത്തിൽ വരുന്ന വാഹനങ്ങളെല്ലാം ഒന്നോ രണ്ടോ ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചക്കകത്ത് തമ്പുരാൻ്റെ കൃപ കൊണ്ട് എല്ലാം ഇറങ്ങി പോകുന്നുണ്ട്. പിന്നെ നമുക്ക് വേണ്ട കോമ്പാക്റ്റ് ചോദിക്കുന്നവർക്ക് 2019 കോമ്പാക്റ്റ്, 2019, 2019 കോമ്പാക്റ്റാണ്. 2 വർഷം പേപ്പറാകും. ഇപ്പോൾ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ സീറ്റെല്ലാം അടിച്ച് കൊണ്ടുവന്നിട്ടിരിക്കുകയാണ്. ഇനി ഒന്നുകൂടെ ക്ലിയർ അടിക്കണം. ക്ലിയർ അടിച്ച് 2 വർഷത്തെ പേപ്പറാക്കി കൊടുക്കും. നമുക്ക് ഈ 2019 വണ്ടി 2 വർഷത്തെ പേപ്പർ നമുക്കൊരു 1,70,000 രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും. പിന്നെ എന്തെങ്കിലും കൂടെ ഒക്കെ ചെറിയ വ്യത്യാസം ഞാൻ നിങ്ങൾക്ക് ചെയ്ത് തന്നിരിക്കും. നിങ്ങൾ നമ്മുടെ സ്ഥാപനത്തിൽ വരണം. പിന്നെ നമ്മൾ പറയുകയാണ്, നമ്മൾ ഏത് വാഹനത്തിൻ്റെ വിലയുമായിട്ട് ഉറപ്പിക്കുന്നു, ആ വില പ്ലസ് പേരിൽ മാറേണ്ട ചിലവൂടെ ആ പൈസയുടെ തന്ന് സഹകരിക്കണം, സഹായിക്കണം. ഓക്കെ, അപ്പോൾ ഇനി നമ്മളെ ഫ്രണ്ടിലത്തെ ആ വ്യൂ ഒക്കെ കൂടെ ഒന്ന് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ ഇത് വരുന്നത് 2015 സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി, ടു സ്ട്രോക്ക് വണ്ടി, 2015. ഇതിന് 7 മാസത്തെ പേപ്പറേ ഉള്ളൂ. 7 മാസത്തെ പേപ്പറൂടുണ്ട്. ഈ വണ്ടി നമുക്കൊരു 70,000 രൂപ റേഞ്ച് കൊടുക്കാൻ പറ്റും. ഇത് ടു സ്ട്രോക്ക് വണ്ടിയാണ്. അപ്പോൾ ഇന്ന് വണ്ടിയുടെയൊക്കെ കളക്ഷൻ ഏകദേശം ഇത്രയും വണ്ടികളെ ഇന്നിപ്പോൾ വന്നിട്ടുള്ളൂ. അപ്പോൾ നമുക്കിനി ദൈവം തമ്പുരാൻ അനുഗ്രഹിച്ചാൽ പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം കാണാം. അപ്പോൾ നമുക്ക് നിർത്താം. സന്തോഷം. അപ്പം നിങ്ങളുടെ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ നമുക്ക് വേണമെന്ന് താഴ്മയായി അപേക്ഷിച്ചുകൊണ്ട് നമ്മൾ നിർത്തുന്നു. എൻ്റെ പേര് ബിജു. എൻ്റെ സ്ഥാപനത്തിൻ്റെ പേര് Amal Auto Lands. Thank you.